നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി മുന്നണി മര്യാദകൾ ലംഘിച്ച് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഭരണം നടത്തുന്നത് എന്ന് ഐക്യ ജനതാദൾ നേതൃത്വം വ്യക്തമാക്കുകയാണ്. ഇതൊരു ഒളിയമ്പല്ല, ഇതൊരു വാണിംഗായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നടന്ന കള്ളക്കളികൾ കൃത്യമായി അവലോകനം നടത്തി തന്നെയാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ പുതിയ ഉള്ളുകളികൾ ഉടലെടുത്തിരിക്കുന്നത്. നിതീഷ് കുമാർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി സ്ഥാനം മറ്റാരെങ്കിലും കൈയാളാം എന്ന് വിചാരിക്കുകയും വേണ്ട, മോഹിക്കുകയും വേണ്ട. ഫട്നാവിസിനെ എങ്ങനെയാണോ മുഖ്യമന്ത്രിയാക്കിയത് അതുപോലെ ബീഹാറിൽ ഒരു ബി ജെ പിക്കാരനെ മുഖ്യമന്ത്രിയാക്കി പ്രതിഷ്ഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ കൊണ്ടുവരാനൊരു പ്ലാൻ നടക്കുന്നു എന്നുള്ളത് വളരെ വിപുലമായി തന്നെ പട്നയിൽ നടക്കുന്ന ചർച്ചയാണ്. എന്നാൽ ആ ചർച്ചയോട് മറുപടി പറഞ്ഞിരിക്കുകയാണ് കൃത്യമായി നിതീഷ് കുമാർ. രണ്ട് കാര്യങ്ങൾ അതിനുവേണ്ടി പറഞ്ഞിരിക്കുന്നു. ഒന്ന്, ദേശീയ തലത്തിൽ ഞങ്ങൾ പിൻവലിച്ചാൽ ഞങ്ങൾ മാത്രമായിരിക്കില്ല, ടി ഡി പി ഉൾപ്പെടെയുള്ളവർ അതിന് കൃത്യമായും ബി ജെ പിക്ക് പണി കൊടുക്കും. ജെ ഡി യുവിൻ്റെ പന്ത്രണ്ട് എം പിമാരെ പോയോളൂ എന്ന് കരുതി നിങ്ങൾ സമാധാനിക്കേണ്ട കാര്യമില്ല എന്ന് മോദിക്ക് താക്കീത് നൽകിയിരിക്കുന്നു നിതീഷ് കുമാർ. അതൊരു ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ബീഹാറിൽ ഐക്യ ജനതാദളിനേക്കാൾ വോട്ട് ഷെയറും സീറ്റും ബി ജെ പിക്കാണെങ്കിലും നിതീഷ് കുമാർ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. നേരത്തെ മഹാഗഡ്ബന്ധനുമായി സഖ്യത്തിലേർപ്പെട്ടെങ്കിലും കർപ്പൂരി താക്കൂറിന് ഭാരത് രത്ന നൽകി എന്ന പേരിൽ നിതീഷ് കുമാർ ബി ജെ പിയുമായി സഹകരിച്ചതല്ല, മറിച്ച് ബി ജെ പിയുടെ അധികാരമോഹങ്ങൾ എല്ലാം മനസ്സിലാക്കി തന്നെ മഹാഗഡ്ബന്ധൻ ഉപേക്ഷിച്ച് വീണ്ടും നിതീഷ് കുമാർ ഒരു കളി കളിക്കാൻ വേണ്ടി തന്നെ ചെന്നതാണ്. എന്നാൽ നിതീഷ് കുമാറിന് ഏറ്റവും അനുയോജ്യമെന്ന് പറയട്ടെ, ലോക്സഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്തത് നിതീഷിനും നായിഡുവിനുമൊക്കെ എല്ലാം നേടിയെടുക്കാനുള്ള സമയമായി കണക്കാക്കി. എന്നാൽ കേന്ദ്രമന്ത്രിസഭ ഉണ്ടായപ്പോൾ അവിടെയും ഐക്യ ജനതാദളിന് ഒരു കേന്ദ്രമന്ത്രിയെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് വലിയ തിരിച്ചടിയായി മാറിയല്ലോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മന്ത്രിസഭ എക്സ്പാൻഷൻ, ക്യാബിനറ്റ് വികസനം നടന്നിട്ടില്ലല്ലോ, ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു എന്നായിരുന്നു ചിരിയോടുകൂടി, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നിതീഷ് കുമാർ പറഞ്ഞത്. അതിൽ ഒരു ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഉടനടി ക്യാബിനറ്റിൽ രണ്ട് പേരെ കൂടി മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ നിതീഷ് കുമാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ചെറു സൂചനയായി, ഒരു കത്തായി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് അയച്ചു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ബി ജെ പിക്ക് ദേശീയ നേതൃത്വത്തിൽ ഇനിയും തിരിച്ചടികൾ ഉണ്ടാകും. ബീഹാർ എന്ന സ്റ്റേറ്റിൽ ജെ ഡി യുവിനെ പിണക്കിക്കൊണ്ട് ചിരാഗ് പാസ്വാനെ മാത്രം വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ കരുതണ്ട എന്ന കൃത്യമായ ഒരു പ്ലാനാണ് നിതീഷ് കുമാർ എടുത്തിരിക്കുന്നത്. ചിരാഗ് പാസ്വാനോട് വൈരാഗ്യ ബുദ്ധി കാണിക്കുന്നു എന്ന് ചിരാഗ് കൃത്യമായി ദേശീയ നേതൃത്വത്തിനോട് കരഞ്ഞുകൊണ്ട് പറയുന്നു. അവിടെയും നിതീഷ് കുമാർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കണക്കുകൾ തീർക്കാൻ, അതായത് സ്കോർ സെറ്റിൽ ചെയ്യാനുള്ള സുവർണ അവസരമാണ്, ചിരാഗിന് മറുപടി കൊടുത്തിരിക്കും എന്നാണ് നിതീഷ് പറയുന്നത്.